Driving പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയില്ല AC എങ്ങനെയാണ് ഓൺ ആക്കുക, അതുപോലെ തന്നെ കൃത്യമായിട്ട് എങ്ങനെയാണ് ഓഫ് ചെയ്യുക, വാഹനത്തിനുള്ളിൽ എങ്ങനെ കൃത്യമായിട്ട് AC-യുടെ സർക്കുലേഷൻ നടക്കുന്നത്, ഏത് സ്വിച്ച് ഓൺ ആയി കിടക്കുമ്പോഴാണ് കൃത്യമായിട്ട് അറിയില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അറിയാവുന്നവരാരും ഈ ഒരു വീഡിയോ കാണണമെന്നില്ല. ഇത് കണ്ടില്ലേ, നമുക്ക് ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഇട്ടാൽ ഇത് ഫാനാണ്, കണ്ടില്ലേ? ഇങ്ങനെ ഇട്ടിട്ട് AC on ആക്കുമ്പോൾ നമ്മൾ ഇത് ആദ്യം ഓൺ ആക്കിയതിനു ശേഷം ഇത് കണ്ടില്ലേ, ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്. ഈ സ്വിച്ച് താണ്ട് ഇങ്ങനെ ലൈറ്റ് കത്തിട്ടില്ല, AC എന്ന് കാണും. ഇത് ലൈറ്റ് കത്തിയില്ലെങ്കിൽ AC on ആയിട്ടില്ല. നിങ്ങൾ ഒന്നുകൂടെ ഒന്ന് പ്രസ് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ ലൈറ്റ് വന്നാൽ AC on ആയി. അതിന് ഇപ്പുറത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ വേറൊരു സ്വിച്ച് ഇരിക്കുന്നു. അപ്പൊ നമുക്ക് വാഹനത്തിനുള്ളിൽ സർക്കുലേഷൻ നടക്കണമെന്നുണ്ടെങ്കിൽ ഇതിവിടെ സ്വിച്ച് ഓൺ ആയിരിക്കണം, ഇതുപോലെ ഓൺ ആയിരിക്കണം. അപ്പൊ നമുക്ക് വാഹനത്തിനുള്ളിലുള്ള സർക്കുലേഷൻ, അതായത് AC പുറത്തേക്ക് പോകാതെ നമുക്ക് ഉള്ളിൽ തന്നെ നമുക്ക് കൃത്യമായിട്ട് എടുക്കാം. ഇത് ഓഫ് ആണ് എന്നുണ്ടെങ്കിൽ ഇത് പുറത്തുനിന്നുള്ള വായു കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് നമുക്ക് പുറത്തു നടക്കുന്ന സർക്കുലേഷൻ ആയിരിക്കും നമുക്ക് ഉള്ളിൽ നടക്കുക. അപ്പൊ ഇത് ഓൺ ആയിരുന്നാൽ മാത്രമേ ഉള്ളിൽ നമുക്ക് സർക്കുലേഷൻ കൃത്യമായിട്ട് AC-യുടെ കൂളിംഗ് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. എന്ന് പറഞ്ഞതുപോലെ ഇത് കണ്ടില്ലേ, ഇവിടെ വരുന്ന സമയത്ത് ദാ ഇങ്ങനെ കൂളിംഗ് കൂടുതലായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ഭാഗത്ത് ഈ ഒരു ആരോ ഉണ്ട്, ഇതിൽ ഈ ഒരു ആരോ നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ പൂർണ്ണമായിട്ടിരുന്നാൽ മാത്രമേ നമുക്ക് കൂളിംഗ് കൂടുതലായിട്ട് കിട്ടത്തുള്ളൂ. ഇപ്പൊ ഇങ്ങനെ കുറഞ്ഞിരുന്നാൽ നമുക്ക് കൂളിംഗ് കുറവായിരിക്കും എന്ന് പറഞ്ഞതുപോലെ ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു മനുഷ്യന്റെ ഒരു എംബ്ലമായിട്ട് എടുക്കാം. ഇത് കണ്ടില്ലേ, അത് ആ ഒരു ആരോ പോയിരിക്കുന്നത് എങ്ങോട്ടാണ്? തലയിലേക്കാണ് ഒരു ആരോ പോയിരിക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ ഇവിടെ ഒരു ആരോ തലയിലേക്കും ഉണ്ട്, അതേപോലെ തന്നെ കാലിലേക്കും ഉണ്ട്. അപ്പൊ ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് കാലിലേക്കും മുഖത്തേക്കും കിട്ടും ഈ ഒരു ഇത്. അതുപോലെ തന്നെ ഇങ്ങോട്ട് മാറ്റി കഴിഞ്ഞാൽ ഇത് കണ്ടില്ലേ, കാലിലേക്ക് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞതുപോലെ അതായത് ഇത് ഇങ്ങോട്ട് മാറ്റിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് വിൻഷീൽഡിലേക്കാണ്. അതായത് നമുക്ക് മഴയത്തൊക്കെ പോകുന്ന സമയത്ത് ഗ്ലാസ്സുകളൊക്കെ മൂടിയിരിക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു രീതിയിൽ ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കാറ്റുകൾ കിട്ടും. നമുക്ക് ഗ്ലാസ് മൂടാതെ കൃത്യമായിട്ട് റോഡൊക്കെ നമുക്ക് കൃത്യമായിട്ട് കണ്ട് തെളിഞ്ഞ് നമുക്ക് വാഹനം ഓടിക്കാൻ സാധിക്കും.